ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവം. ഒരുപാട് ദുഃഖങ്ങൾ പേറിയാണ് ഞാനിവിടെ വന്നത്. ഈ ദുഃഖങ്ങൾ പേറി ഇവിടെ വന്ന് ഈ പൊങ്കാല കഴിഞ്ഞ് മൂന്ന് നാല് ദിവസം ഞങ്ങൾ കാപ്പ് കെട്ടി അന്ന് തൊട്ട് വ്രതം നിൽക്കും. ഇനി ഞാനൊരു ജനപ്രതിനിധി ആയതുകൊണ്ട് മരണത്തിനൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ചിലപ്പോൾ മൂന്നോ നാലോ ദിവസത്തെ വ്രതമേ നിൽക്കാറുള്ളൂ. മരണത്തിന് പങ്കെടുക്കുമ്പോൾ അമ്മയ്ക്ക് വ്രതം നിൽക്കുന്നത് ശരിയല്ല. വ്രതം എടുക്കുമ്പം വ്രതമായിരിക്കണം, അങ്ങനുണ്ട്. അങ്ങനെ വ്രതമെടുത്ത് ഞാൻ വന്ന് പൊങ്കാല ഇട്ടതിൽ എനിക്കൊരുപാട് നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ പവിത്രേശ്വരം പഞ്ചായത്തിൽ നിന്ന് വരുന്ന കൊട്ടാരക്കര താലൂക്ക്, കൊല്ലം ജില്ല. ഈ പൊങ്കാല ഇടാൻ തുടങ്ങിയിട്ട് ഞാൻ ഇരുപത് വർഷത്തോളം വന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവം. ഒരുപാട് ദുഃഖങ്ങൾ പേറിയാണ് ഞാനിവിടെ വന്നത്. ഈ ദുഃഖങ്ങൾ പേറി ഇവിടെ വന്ന് ഈ പൊങ്കാല കഴിഞ്ഞ് മൂന്ന് നാല് ദിവസം ഞങ്ങൾ കാപ്പ് കെട്ടി അന്ന് തൊട്ട് വ്രതം നിൽക്കും. ഇനി ഞാനൊരു ജനപ്രതിനിധി ആയതുകൊണ്ട് മരണത്തിനൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ചിലപ്പോൾ മൂന്നോ നാലോ ദിവസത്തെ വ്രതമേ നിൽക്കാറുള്ളൂ. മരണത്തിന് പങ്കെടുക്കുമ്പോൾ അമ്മയ്ക്ക് വ്രതം നിൽക്കുന്നത് ശരിയല്ല. വ്രതം എടുക്കുമ്പം വ്രതമായിരിക്കണം, അങ്ങനുണ്ട്. അങ്ങനെ വ്രതമെടുത്ത് ഞാൻ വന്ന് പൊങ്കാല ഇട്ടതിൽ എനിക്ക് ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് തന്നെയുമല്ല, ഈ നല്ല അനുഭവങ്ങളിൽ നിന്നും ഈ പൊങ്കാല കഴിഞ്ഞ് സർവ്വ ദുഃഖങ്ങളും നമ്മുടെ ആ ഒരു വർഷത്തെ സർവ്വ ദുഃഖങ്ങളും മറന്നു പോകുന്ന ഒരു സംതൃപ്തിയാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്. ഞങ്ങൾ ജീ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, ജോലിയും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് നാടും വീടും വീട്ടും ഞങ്ങൾ ഈ മൂന്ന് ദിവസം മൂന്ന് ദിവസമാണ് ഞാൻ ഈ മണ്ണിൽ വന്ന് കഴിയുന്നത്. അത് ഇരുപത് വർഷത്തോളമായി ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട്. ഇത് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് എങ്ങുമില്ലാത്ത എല്ലാ ദുഃഖങ്ങളും മറന്ന് നല്ലൊരു സംതൃപ്തിയാണ് ഞങ്ങൾക്കുണ്ടാവുന്നത്. പൊങ്കാല കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള സൗഭാഗ്യങ്ങൾ ഇതിൽ നിന്നും കിട്ടും എന്നുള്ള ശുഭാപ്തി വിശ്വാസവും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ തന്നെ ഞങ്ങൾക്ക് അനുഭവത്തിൽ വന്നു കൂടിയിട്ടുമുണ്ട്. അതാണ് പൊങ്കാലയെക്കുറിച്ച്. അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടി, ഒരു നോക്കൊന്ന് കാണാൻ വേണ്ടി ഇത്രയും ത്യാഗങ്ങൾ സഹിച്ച് ഞങ്ങൾ വരുന്ന അമ്മയുടെ അടുക്ക് വന്ന് കൈയെടുക്കുമ്പോൾ ഞങ്ങൾക്ക് സർവ്വ ആപത്തുകൾ, ഞങ്ങൾക്ക് ധനമൊന്നുമല്ല, ഇപ്പം എല്ലാവരും മെഡിസിന് അടിമയാണ്. അതിൽ നിന്നൊക്കെ ഒരുപാട് ഞങ്ങൾ മുക്തി നേടിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഒരായിരം ഒരായിരമല്ല അനന്തകോടി പ്രണാമങ്ങളോടുകൂടി പറഞ്ഞാൽ അത്രയും സൗഭാഗ്യങ്ങളാണ് ഞങ്ങൾക്ക് അമ്മയുടെ ഈ പൊങ്കാല സമർപ്പിച്ചിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത്.
കോഴിക്കോട് നിന്നുള്ള ജയന്തിയും സജുഷയുമാണ് ഇവിടെ ഉള്ളത്.
സജുഷയും
അവർ പൊങ്കാല ഇട്ട് കഴിഞ്ഞു, അവരെ പൊങ്കാലക്കലം തിളച്ചു, ആ ഒരു ആത്മനിർവൃതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം. നല്ല ഭംഗിയുള്ള മൂക്കുത്തി ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമേ മൂക്കുത്തിയിലാണ് നോക്കിയത്. മൂക്കുത്തി നല്ല ചന്തമുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങൾക്ക് ചന്തല്ലേ?
നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള ചന്തത്തിന് അല്ല, അയ്യോ ഇനിയിപ്പോ എങ്ങനെ പറയാ, നിങ്ങളുടെ ചന്തത്തിന് മൂക്കുത്തി മാറ്റി മുട്ടുന്നു എന്നല്ല പറഞ്ഞത്. ആ മൂക്കുത്തിക്ക് ഭംഗി നിങ്ങളുടെ മുഖത്തിട്ടപ്പോഴാണ്. പോരെ?
Very good.
അപ്പൊ ആറ്റുകാലമ്മ നിങ്ങള്
ആറ്റുകാൽ ഞങ്ങൾ ഞങ്ങൾക്ക് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. എല്ലാവരും ഈ ആറ്റുകാൽ ഇത് പൊങ്കാല വരുമ്പോഴാണ് അയ്യോ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ പോകാൻ പറ്റില്ലല്ലോ എന്ന് ഓരോ തവണയും പറയുമായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ അത് ദേവി കേട്ടിട്ടുണ്ടാവും. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം വന്നില്ല. മൂന്ന് വർഷം മുമ്പേ പൊങ്കാലേൻ്റെ അഞ്ച് ദിവസം മുമ്പേ ബുക്കിംഗ് ചെയ്തവർ രണ്ടുപേരെ ക്യാൻസലായി.
ഓക്കെ.
അപ്പം ഞങ്ങളെ വിളിക്കുമായിരുന്നു, നിങ്ങൾ വരുന്നോന്ന് ചോദിച്ചു.
ഓ, അത് ശരി.
അത് ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമായിപ്പോയി ദേവിയിൽ, അതിശയമായിപ്പോയി.
അതിശയമായി പോയി.
അതിനുശേഷം ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്. ഇപ്പം മൂന്ന് വർഷമായി ഇവിടെ തന്നെ വന്ന് പൊങ്കാല ഇടുന്നു.
ഇന്ന് ഇന്ന് എന്തൊക്കെയാ ചെയ്തത് ജയന്ത? ജയന്തി
ആ പൊങ്കാലയിട്ട്, അതായത് നിവേദ്യം പായസം ഉണ്ടാക്കി, അത്രേ പറ്റുള്ളൂ.
പായസം.
ഞങ്ങൾക്ക് കോഴിക്കോട് നിന്ന് സാധനങ്ങളുമായിട്ട് വരിക എന്ന് പറഞ്ഞാൽ നല്ല പ്രയാസമുള്ള കാര്യമാണ്. ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യം ഇത്രയും സാധനങ്ങൾ എടുത്ത് ഇവിടെ കൊണ്ടുവരാനും പിന്നെ നല്ല ബുദ്ധിമുട്ട് തന്നെ ഉണ്ട് ഈ വെയിലും. ആ ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല, കാരണം ദേവി കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം.
അപ്പൊ അവിടെ ചെല്ലുമ്പോ എല്ലാരും പറയോ? എന്റെ കൂടെ തുടക്കത്തിൽ ചോദിച്ചു എനിക്ക് ഭംഗിയില്ലെന്ന്. അപ്പൊ അവിടെ ചെല്ലുമ്പോ പൊങ്കാലയിട്ടിട്ട് ചെല്ലുമ്പോ എല്ലാരും ചോദിക്കോ ജയന്തി നിന്റെ ചന്തം ഇത്തിരി കുറഞ്ഞല്ലോ എന്ന്?
അല്ല, അത് ചോദിക്കില്ല. അത് ചോദിച്ചാലും പ്രശ്നമൊന്നുമില്ല, പ്രായം അത്രയായില്ലേ, ഇത്രയും കാലം കാത്തു സൂക്ഷിച്ചില്ലേ.
സജീഷ സജീഷയുടെ അഭിപ്രായം പറയൂ.
എന്റെതും ഇങ്ങനെ തന്നെയാണ്.
ആ
ഞാൻ മോക്ക് വേണ്ടിയിട്ടായിരുന്നു ഫസ്റ്റ് എൻട്രൻസ് എഴുതിയിട്ട് കിട്ടൂല എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു ഇവിടെ ഇട്ടത്.
ആ
കഴിഞ്ഞ കൊല്ലം ഇട്ടു, കൊല്ലം കിട്ടി. ബി ഡി എസിന് കയറി.
ഓക്കെ. ആ ആ ഒരു സന്തോഷത്തിലാണ്.
മല ആ സന്തോഷമുണ്ട്.
അപ്പോ അപ്പൊ ഇവര് അമ്പലത്തിൽ തൊഴാൻ പോകാൻ നിൽക്കായിരുന്നു, ഞാൻ പിടിച്ചു നിർത്തിയതാണ്.
ആ.
പോയി തൊഴുതിട്ട് വരൂ, നന്നായിട്ട് ദർശനം കിട്ടട്ടെ. ഒരു മിനിറ്റ് ഒന്നുകൂടി. അതായത് ജയന്തിക്കാണെങ്കിൽ അമ്മ വിളിച്ചു വരുത്തി തന്ന ഒരു അവസരമാണ്. സജുഷയ്ക്കാണെങ്കിൽ ഒരിക്കൽ മകൾക്ക് ലഭിക്കാതെ പോയൊരവസരം ലഭിച്ച വർഷമാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ.
എല്ലാ വർഷവും വരാനുള്ള ആരോഗ്യം ദൈവം തരട്ടെ, ആരോഗ്യം ദൈവം തരട്ടെ.
എല്ലാ വർഷവും എല്ലാ വർഷവും വരാൻ എല്ലാ വർഷവും ആരോഗ്യം ഉണ്ടാവട്ടെ. ഒപ്പം ചന്തം കുറയാതിരിക്കട്ടെ.
Okay, thank you.
okay. ആ.